ഒരു പിടി ഉലുവ നമ്മൾ ഇതുപോലെ വെള്ളത്തിലിട്ടങ്ങ് കുതിർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളത്തിൽ നമ്മൾ ഇതുപോലെ അങ്ങ് കുതിർത്തെടുത്ത് നമുക്കിതാ ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറിയൊരു കാര്യം കൂടി ചേർത്തിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം മുഖത്തെ എല്ലാ ചുളിവുകളും മാറി മുഖം നന്നായിട്ട് കളറ് വെക്കാനും മുഖത്തെ കറുത്ത പാടുകളൊക്കെ മാറി എന്നും നമുക്ക് പ്രായം തോന്നിക്കാതിരിക്കാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഞാനിത് വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. നല്ല റിസൾട്ടാണ്. അപ്പം എൻ്റെ ഫേസിൽ ഞാൻ യാതൊരു മേക്കപ്പും ചെയ്തിട്ടില്ല, ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കയ്യിനാണെങ്കിലും കാലിനൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് നല്ല കളറ് കിട്ടും. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് ഒന്ന് വേറെയാണ്. ഇപ്പോൾ ഒരു മുപ്പത് വയസ്സ് മുപ്പത്തിയഞ്ച് വയസ്സൊക്കെ ആയവർ തീർച്ചയായിട്ടും ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. അപ്പോൾ നമുക്കൊരു അമ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്ക് തന്നെ മുഖം ഇങ്ങനെ ചെറുതായിട്ടങ്ങ് ചുളിഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മുഖത്തൊരു ചുളിവൊക്കെ വരൂലേ. അപ്പം അത് നിങ്ങൾക്ക് വരാതിരിക്കാൻ നിങ്ങൾ ഇതിപ്പോൾ എന്നും ചെയ്യണം എന്നില്ല. ഇപ്പോൾ ഒരു പത്തിരുപത് ദിവസം കറക്റ്റായിട്ട് ചെയ്തിട്ട് നിങ്ങൾ പിന്നീട് സമയം കിട്ടുമ്പോൾ മാത്രം ചെയ്താൽ മതി കേട്ടോ. ഇത് പല രീതിയിലും ചെയ്യാം. ഉലുവയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. നമ്മുടെ മുഖത്തെ എല്ലാ ചുളിവുകളും മാറ്റാനും അതുപോലെ തന്നെ മുഖത്തിന് എവിടുന്നും കിട്ടാത്ത നല്ലൊരു കളറ് കിട്ടാനും ഉലുവ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ മറക്കണ്ട, ആദ്യമായിട്ടൊക്കെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പം ഞാനിതാ ഇതുപോലെ കുറച്ച് ഉലുവ എടുക്കുക. ഇത് ഏകദേശം ഒരു പിടി ഉലുവയാണ് കേട്ടോ. അതിലേക്ക് നമ്മളിതാ ഇതുപോലെ കുറച്ച് വെള്ളം കൂടുതൽ അങ്ങ് ഒഴിച്ച് ഇത് കുതിരാൻ വെക്കുക. കാരണം ആ ഒരു വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പം അരച്ചെടുക്കുന്ന സമയത്ത് അരയുന്തോറും പൊലിമ കൂടി കൂടി വരും കേട്ടോ. അപ്പം നിങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളിതിങ്ങനെ കുതിർത്ത് ആ ഒരു അത് അങ്ങനെ ഒരു നല്ല ക്രീം പോലെ അങ്ങ് വരും കേട്ടോ അരഞ്ഞ്. അപ്പം ഇത് നമ്മൾ ഇതുപോലെ ഈ ഒരു കുതിരാൻ വെച്ച നമ്മുടെ ഈ ഒരു ഉലുവ ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്, കുഞ്ഞതായി. അത് മുള വരുന്നത് നന്നായിട്ട് റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. മുളച്ച ഉലുവ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. അപ്പം ഞാനിതാ ഈ ഒരു ഉലുവ ഇതുപോലെ മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് നിങ്ങൾക്ക് വറുത്ത് പൊടിച്ചാണെങ്കിലും ഒരു പാത്രത്തിലിട്ട് വെച്ച് അതിൽ നിന്നൊരു അര സ്പൂൺ എടുത്ത് ഒരു രണ്ട് മൂന്നാല് സ്പൂണ് വെള്ളം ഒഴിച്ചിട്ട് വെക്കുക. കുറച്ച് കഴിയുമ്പോഴേക്ക് ഇത് നന്നായിട്ട് കുതിർന്ന് വരും. അത് നിങ്ങൾക്ക് മുഖത്ത് തേക്കുക, അങ്ങനെയും ചെയ്യാം കേട്ടോ. അരയ്ക്കാനൊക്കെ പ്രയാസമുള്ളവർ. ഇനി അല്ലെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് ഇപ്പോൾ പറ്റുന്ന സമയത്തൊക്കെ അരച്ച് ഇത് നിങ്ങൾക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ചാൽ മതി. ഒരു ദിവസം ചെയ്തിട്ട് ഇതേപോലെ അങ്ങ് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് ആവശ്യത്തിന് എടുക്കുക. എന്നിട്ട് തണുപ്പ് മാറിയിട്ട് ഇത് മുഖത്ത് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടോ, ഇത് നമ്മൾ അരഞ്ഞ സമയത്ത് ഇതുപോലെ തിക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് വീണ്ടും കുറച്ചും കൂടി അങ്ങ് വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളിത് ഇതുപോലെ അങ്ങ് നല്ലതുപോലെ അങ്ങ് അരച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഉലുവ അരച്ചെടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഉലുവ അങ്ങ് അരഞ്ഞു കിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് നമ്മുടെ അരിപ്പൊടി, ഒരു സ്പൂണ് അരിപ്പൊടിയും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി നല്ലതാണ് ഫേസിന്. അരിപ്പൊടി നമ്മുടെ മുഖത്തിന് നല്ല കളർ കിട്ടാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ കടലമാവ് ചേർത്ത് കൊടുക്കുക, അതൊക്കെ നല്ലതാണ്. അപ്പം ഞാനിതാ ഇത് വീണ്ടും നന്നായിട്ട് ഇതുപോലെ നല്ല ഇതുപോലെ തന്നെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് ഇത്ര മതി കണ്ടോ, ഇതുപോലെ നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇത് ഇനി നമുക്ക് ഫേസിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്ന് നോക്കാം കേട്ടോ. നല്ല തിക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു റിസൾട്ട് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഇതുപോലത്തെ ഒരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് ഒരു അടപ്പുള്ള പാത്രത്തിലാണെങ്കിൽ നിങ്ങൾക്ക് അടച്ച് ഇതേപോലെ അങ്ങ് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യത്തിന് ഒരു സ്പൂണോ ഒരു സ്പൂണൊക്കെ മതി കേട്ടോ. കറക്റ്റായിട്ട് നിങ്ങൾക്ക് ഇപ്പൊ ഇത് പറഞ്ഞാൽ നിങ്ങൾക്കൊരു പത്ത് പതിനഞ്ച് ദിവസം ഉപയോഗിക്കാനുണ്ട്. കാരണം ഒരു സ്പൂൺ അളവിൽ എടുക്കുകയാണെങ്കിൽ തന്നെ നമുക്കത് മതി നന്നായിട്ട് ഫേസിൽ. കാരണം ഉലുവ പറഞ്ഞാൽ ഒരു തേച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെ ഒരു തിക്കായിട്ട് ഇങ്ങനെ വലിഞ്ഞു നിൽക്കും. അപ്പം അത് കളയാനും ചെറിയൊരു പാട് തോന്നും, പക്ഷെ അത് അത്ര പ്രയാസമൊന്നുമില്ല. വെള്ളം എടുക്കുന്ന സമയത്ത് ഇളം ചൂട് വെള്ളം, ഒരുപാട് ചൂടല്ല, ചെറുതായിട്ടിങ്ങനെ ചൂടായിട്ട് ആ വെള്ളം കൊണ്ട് നമ്മളിത് കളയുന്ന സമയത്ത് പെട്ടെന്ന് പോവും കേട്ടോ. അപ്പം ഞാനൊക്കെ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനി നല്ല തണുത്ത വെള്ളമാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം പിടിക്കുന്നുള്ളൂ, അങ്ങനെയും ചെയ്യാം, നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ ഈ ഒരു ഉലുവ നന്നായിട്ട് അരച്ച് ഇതുപോലെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല തിക്കാണ് കേട്ടോ. കുറച്ചും കൂടി വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് വീണ്ടും ഒന്നും കൂടി അരച്ചെടുക്കുക. കാരണം അത്രയും പൊലിമ കൂടി കൂടി വരുന്നതാണ് നമ്മുടെ ഉലുവ കേട്ടോ. അതാണ് ഉലുവേൻ്റെ പ്രത്യേകത. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തക്കാളീൻ്റെ നീരാണ് കേട്ടോ. അപ്പോൾ ഇത് പച്ച തക്കാളിയാണ്. ഈ ഒരു പച്ച തക്കാളി നമ്മളെ വീട്ടിലുള്ള തക്കാളി തന്നെയാണ് കേട്ടോ. ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ട് ഇതെന്താ നിങ്ങൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നാരങ്ങ നീരാണോ എന്നൊക്കെ. നാരങ്ങ നീരല്ല, നമ്മളിത് തക്കാളി നീരാണ് കേട്ടോ ഈ ചേർക്കുന്നത്. അപ്പം അത് ഈ ഒരു തക്കാളി നീര് ഒരു നാലഞ്ച് തുള്ളി ചേർത്തിട്ട് വീണ്ടും മിക്സ് ചെയ്യുക. ഇനി ഇത്ര തിക്കായിട്ട് നിൽക്കണമെങ്കിൽ കുറച്ചും കൂടി ലൂസായിട്ട് നിൽക്കണം എന്നുണ്ടെങ്കിൽ ഇച്ചിരിയും കൂടി വെള്ളം ചേർത്തിട്ട് അങ്ങ് അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ലൂസായിട്ട് നിൽക്കും. ഇത് നിൽക്കുന്തോറും ഇങ്ങനെ കട്ടി കൂടി ഇങ്ങനെ പൊലിമ കൂടി വരും കേട്ടോ. അപ്പം ഞാനിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നത് എന്നൊന്ന് കാണിക്കാം. മുഖത്ത് ഇതാ ഇതേപോലെ അങ്ങ് തേച്ച് കൊടുക്കുക. ഫസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഉണങ്ങി വരുമ്പോൾ വീണ്ടും ഒന്നും കൂടി അങ്ങ് തേച്ച് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിൻ്റെ ആ ഒരു കറക്റ്റ് റിസൾട്ട് കിട്ടുന്നത്. ഞാൻ അങ്ങനെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇരുപത് മിനിറ്റ് മാത്രം വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്കിത് കളയാവുന്നതാണ് കേട്ടോ. വെറും ഇരുപത് മിനിറ്റ് മാത്രം. രാവിലെയൊക്കെ കിച്ചണിൽ എന്തെങ്കിലും ജോലി ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ഇതങ്ങ് അപ്ലൈ ചെയ്തിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾക്കിത് കളയാവുന്നതാണ് കേട്ടോ. ഇതൊരു പത്ത് മിനിറ്റ് ആകുമ്പോഴേക്ക് തന്നെ അങ്ങനെ ഉണങ്ങി വരെ. ഉണങ്ങി വരുന്ന സമയത്ത് ഞാൻ പറഞ്ഞു വീണ്ടും തേച്ച് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ആകുമ്പോൾ നിങ്ങൾക്കിത് കളയാ. കളയുമ്പോൾ നന്നായിട്ടിങ്ങനെ ഇത് നല്ലതുപോലെ തന്നെ ഒട്ടിപ്പിടിക്കും കേട്ടോ. അപ്പോൾ ആദ്യം ഇച്ചിരി വെള്ളം നന്നായിട്ട് മുഖത്തൊക്കെ നമ്മൾ ചെറുതായിട്ടൊക്കെ ഒന്ന് അല്ലെങ്കിൽ തുണി വെച്ചോ ആക്കി കൊടുത്തിട്ട് അതൊന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ഉലുവൊന്ന് കുതിർന്ന് മുഖത്താണെങ്കിൽ അതൊന്ന് കുതിർന്ന് ഒന്ന് വന്നിട്ട് അത് കളയാട്ടോ. നല്ല വെള്ളത്തിൽ ഉപയോഗിച്ച് നന്നായിട്ട് അങ്ങ് കളഞ്ഞാൽ മതി. എന്നിട്ട് തുണി വെച്ച് നല്ലതുപോലെ അങ്ങ് തുടച്ചാൽ മതി കേട്ടോ. നന്നായിട്ട് റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ ചെയ്ത് കഴിഞ്ഞിട്ടുള്ള റിസൾട്ടാണ് കാണിക്കുന്നത്. ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends, bye.